തമ്പി വന്നില്ലേ സുരേന്ദ്ര?
അങ്കിളോ കമ്പനിന്ന് വന്ന് കുപ്പായം മാറി പുറത്തേക്ക് പോയി.
അപ്പൊ ബാറിലേക്കായിരിക്കും.
പിന്നല്ല എവിടെ പോകാനാ? അമ്പലത്തിൽ പോയി കുളിച്ചു വിടാനോ? നല്ല കോളായി.
വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് ഓടി വന്ന ഒരു ഇത്തിരി കിസ പറയാൻ.
ആ, ഈയിടെയായി അച്ഛന് ഇത്തിരി സ്മോൾ അടി കൂടുതലാ.
അപ്പോഴേക്കും അയാൾ പോയി.
വീട്ടിൽ മിണ്ടാനും പറയാനൊക്കെ ആരെങ്കിലുമൊക്കെ വേണ്ടേ? വൈ അങ്കിളെ ഈ വാശി.
ഇനിയെങ്കിലും നിനക്കൊരു പെണ്ണ് കെട്ടിക്കൂടേടാ?
ആശയില്ലാഞ്ഞിട്ടല്ല, കെട്ടി ഇങ്ങോട്ട് വേണ്ടേ കൊണ്ടുവരാൻ.
ആ, ഇങ്ങോട്ടുണ്ടെന്നാ തമ്പി അങ്ങ് വിഴുങ്ങൂ.
വിഴുങ്ങിയാൽ എത്ര ഭേദമായിരുന്നു. ഒരു ജോലി കിട്ടുന്നവരെ മകനെന്ന നിലയ്ക്ക് തന്നോണ്ടിരുന്ന സ്റ്റൈപ്പൻഡ് ജോലി കിട്ടിയ അന്ന് എന്നെ കട്ട് ചെയ്തു. ഇനി പെണ്ണിനെയും കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന ഈ വീട്ടിൽ നിന്ന് എന്നെ കട്ട് ചെയ്യില്ലെന്ന് ആര് കണ്ടു? വെറും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നെഗറ്റീവായിട്ട് കഴിയാനായിരിക്കും എന്റെ വിധി അങ്കിളെ.
ഏയ്, അങ്ങനൊന്നുമില്ലടാ.
ഓ,
ഒരു പെൺകുട്ടി ഈ വീട്ടിൽ വന്ന് കയറിയാ ഒക്കെ ശരിയാവും. ഒരു മുത്തശ്ശനും കൂടി ആവുമ്പോ തമ്പിയുടെ സകല മുൻചുണ്ടിയും തീരും. പേരക്കുട്ടികൾ മുഖത്ത് നോക്കി മുത്തശ്ശാന്ന് വിളിച്ച് മോണ കാട്ടിച്ചിരിക്കുമ്പോ ഏത് മൂർഖനാടാ പത്തി താഴ്ത്താത്ത?
ഇതങ്ങനെ പത്തി ആഴ്ച നേനോ ഒന്നും അങ്കിള് വേറെ വല്ല കാര്യം പറ. പെണ്ണും പടക്കോഴി, ഇത് വിധിയാണ് വിധി.
നീ ധൈര്യമായിട്ടിരിക്കുക. നിനക്ക് പറ്റിയ ഒരാളെ ഞാൻ അന്വേഷിക്കാം. വീട്ടിൽ നിന്ന് ബോറടിക്കാതിരിക്കാൻ എനിക്കൊരു എൻഗേജ്മെന്റും ആവും.
അങ്ങനാണെങ്കിൽ അങ്കിൾ അന്വേഷിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല. എന്റെ ഫോക്കസിൽ ഒരുത്തി ക്ലിക്കായി കിടപ്പുണ്ട്. എന്റെ കൂടെ സ്റ്റുഡിയോ ജോലി ചെയ്യുന്ന കക്ഷിയാ.
എടാ കള്ളാ, എങ്കിൽ പിന്നെ എന്തിനാ താമസിപ്പിക്കുന്നത്? നമുക്ക് നടത്തിക്കളയാം.
നടത്തി തരാം. അച്ഛന്റെ മുഖത്ത് നോക്കി ആര് പറയും?
ഞാൻ പറയാം, ഞാൻ നടത്തി തരും.
പറ്റില്ല എന്ന് പറഞ്ഞാലോ? എന്റെ അങ്കിളെ,
നിന്റെ കക്ഷിയുടെ പേരെന്തെന്നാ പറഞ്ഞേ?
അയ്യോ പേര് ഞാൻ പറഞ്ഞില്ലേ? സ്വയം പ്രഭ.
ഇനി സാക്ഷികൾ ഒപ്പിട്.
സ്വയം പ്രഭയ്ക്ക് ഇപ്പൊ സന്തോഷായില്ലേ?
എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, ഇത് സ്വപ്നമൊന്നുമല്ലല്ലോ.
അല്ല, കമ്പ്യൂട്ടറിൽ അടിച്ച കളർ പ്രിന്റ് പോലെ സത്യമാണ്.
അപ്പൊ ഇറങ്ങാം.
ആ, ഞങ്ങൾ ഇറങ്ങട്ടെ.
Happy married life.
Thank you.
Thank you sir.
മോളിങ്ങി വന്നേ. മൂന്ന് വേന്ദ്രന്മാരുള്ള ഒരു വീട്ടിലേക്കാ നീ ഇന്ന് കയറാൻ പോന്നെ. മനസ്സിലായില്ല അല്ലേ? ഇവൻ സുരേന്ദ്രൻ, പാവ, ഒരു കുടുംബമായിട്ട് ജീവിക്കണമെന്ന് ആശയമുള്ളവനാ. ഇതിനിളയ ഒരുത്തനുണ്ട് രാജേന്ദ്രൻ. വലിയ കുഴപ്പക്കാരനൊന്നുമല്ല, പക്ഷെ ചൂടൊരിത്തിരി കൂടുതലാ. ഇതിലൊക്കെ കൊടിമൂത്തൊരു വേന്ദ്രനാ നിന്റെ അമ്മായിയച്ഛൻ മഹേന്ദ്രൻ. ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളാ. അതുകൊണ്ട് മൊശടത്തരം ഇത്തിരി കൂടും, പക്ഷെ മനസ്സ് ശുദ്ധ.
എല്ലാം സുരേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ അതൊരു സത്രമാ. നീ വേണം അതൊരു കുടുംബമാക്കിയെടുക്കാൻ.
ഞങ്ങൾ ഇപ്പൊ അകത്തോട്ട് കയറുന്നില്ല. പ്രഭമോളെ, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
എന്താ ഓർമ്മയുണ്ട്.
രണ്ടാളും കൂടി ഒരു ദിവസം വീട്ടിലേക്ക് വരണം.
ക്ഷണിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ വരും. സദ്യ ഒന്നും തന്നില്ലെങ്കിലും മാമ്പഴ പുളിശ്ശേരിയെങ്കിലും ഉണ്ടാക്കി വെച്ചേക്കണേ.
കൊതിയൻ.
അപ്പൊ ഞങ്ങൾ പോട്ടെ.
ആ
ശരി.
ശരി.
ആ.
സ്വയം ആരതി ഒഴിയാനോ കുരവീട്ട് സ്വീകരിക്കാനോ ഇവിടെ ആരുമില്ലെന്നറിയാമല്ലോ.
അറിയാം.
അതാണ് ജുറാസിക് പാർക്കിന്റെ പ്രധാന പ്രവേശന കവാടം. ഇവിടെ മുതൽ അങ്ങോട്ട് അപകട മേഖലയാണ്. ഏത് സമയത്തും ജുറാസിക് ചാടി വീഴാം. അതുകൊണ്ട് ബുദ്ധി ഒരു ശക്തിയാക്കുക, നാവ് നല്ല കത്തിയാക്കുക. പോകാമോ?
പോകാം.
വാ. സ്റ്റുഡിയോയിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കുട്ടിയാ ഞാൻ കെട്ടി. ഈ കുട്ടി ഈ വീട്ടിൽ താമസിക്കാൻ പോവാ. പെട്ടീം ചട്ടീം തൂക്കിയെറിഞ്ഞ് പട്ടിയെ പോലെ ഞങ്ങൾ ആട്ടി പുറത്താക്കരുത്. കാലി വീഴ്, കാലി വീഴ്. അച്ഛാ
അച്ഛാ ഞങ്ങളെ അനുഗ്രഹിക്കും.
എന്റെ കാലം ആരും വീഴുന്ന എനിക്കിഷ്ടമല്ല. അച്ഛൻ, മക്കള്, മരുമക്കള്, അങ്ങനെയുള്ള സ്വന്തം ബന്ധങ്ങളൊന്നും എനിക്കില്ല.
പേടിക്കല്ലേ.
ഞാൻ ആരെ അനുഗ്രഹിക്കാറുമില്ല. പിന്നെ എന്നെ കയറി അച്ഛാ കിച്ചാന്ന് വിളിച്ചേക്കരുത്.
അഥവാ എന്തെങ്കിലും വിളിക്കേണ്ടി വന്നാലോ?
തമ്പി സാറെന്ന് വിളിച്ചാൽ മതി. നിൽക്കോ പോകോ ചാകോ എന്ത് വേണേ ചെയ്യാം.
എന്നാ നമുക്ക് ചാവാം, അല്ല അകത്തേക്ക് പോവാം.
അവിടെ തന്നെ എന്താ പേര്?
എന്തായാലും മരുമോളുടെ പേരറിയാൻ ആഗ്രഹമില്ലായിരിക്കില്ലല്ലോ അല്ലേ ചാ?
അതെ, അല്ല ആഗ്രഹം കൊണ്ട് ചോദിച്ചല്ല, വല്ല പോലീസുകാരും തിരക്കി വരുവാണെങ്കിൽ ഒന്ന് വിളിക്കണ്ടേ?
ആ പിന്നെ എന്റെ അമ്മ പോലീസ്.
അതെ, എന്നെ ആരും വിളിക്കണ്ട. ആ, അഥവാ വിളിക്കണമെങ്കിൽ തന്നെ സ്വയം പ്രഭയെന്ന് വിളിക്കേ വേണ്ട. മോളേന്നോ മരുമോളേന്നോ വിളിക്കാമെങ്കിൽ മാത്രം വിളിച്ചാ മതി.
അച്ഛൻ ചമ്മി വാ.
കാപ്പി.
ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ.
ഞാൻ ഈ കുടുംബത്തിലേക്ക് വന്നിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ. ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും തരേണ്ടത് എന്റെ കടമ. കുടിക്കുന്നതും കുടിക്കാതിരിക്കുന്നതും അവരവരുടെ മര്യാദ.
1 minute.
എന്തിനാ ഇത്?
ഒരു കാപ്പിക്ക് സാധാരണ 2 രൂപയാണ് കൊടുക്കാറ്. അത് കൊടുക്കണമെന്ന് എനിക്ക് നിർബന്ധമാണ്. വാങ്ങേണ്ടത് നിങ്ങളുടെ കടമയും. ഇതാ
അയ്യോ സാർ, ദേവി യതി വീടൊരു ഹോട്ടലാക്കരുത്. ആരോരും ഇല്ലാത്തൊരു അനാഥയാണ് ഞാൻ. കുടുംബത്തിൽ ജീവിക്കാൻ കൊതിച്ചു വന്നതാ.
സെന്റിമെന്റ്സ് വേണ്ട. ഒരുപാട് സെന്റിമെന്റ്സ് കണ്ടവനാ ഞാൻ. അച്ഛൻ, അമ്മ, ഭാര്യ, മക്കള് എല്ലാം വെറും അഭിനയമല്ലേ. അപ്പപ്പ കണക്ക് തീർത്തില്ലെങ്കിലേ അവകാശം പറയും. എനിക്ക് ആരുടെ ഔദാര്യം വേണ്ട. പണം മേടിക്കാന്നുണ്ടെങ്കിൽ മാത്രം മേലെ കാപ്പി ചായ കൊണ്ടുവന്നാൽ മതി.
1 മിനിറ്റ്. അതെ, ഇനി മുതൽ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കണമെന്നില്ല, ഞാൻ ഇവിടെ ഉണ്ടാക്കാം. സമയമാകുമ്പോൾ ഡൈനിങ് ഹാളിലോട്ട് വന്നാൽ മതി. പിന്നെ സാധാ ഊണ് 5 രൂപ, സ്പെഷ്യൽ ഊണ് 10 രൂപ. റൂമിൽ കൊണ്ടുവന്ന് വിളമ്പി തരണമെങ്കിൽ 15 രൂപയാവും.
അങ്ങനെ കഷ്ടപ്പെട്ട് കാട്ടുവള്ളി പറിച്ചെടുത്ത് പറിച്ചെടുത്ത് വലിയൊരു വീടുണ്ടാക്കി.
ആര് കടുവയോ?
അല്ലെന്ന്, കൊരങ്ങച്ചൻ.
പിന്നെ ആ എന്നിട്ട് പറ.
എന്നിട്ട്
ഉണ്ണി മതി, വാ വാ വാ.
ഞാൻ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെ കിടന്നോളാം.
ആ കുശാലായി. എന്നിട്ട് വേണം മുത്തശ്ശന്റെ മുത്തശ്ശനും പള്ളക്കിട്ട് ചവിട്ടാൻ.
ഞാൻ ചവിട്ടില്ല.
ചവിട്ടില്ല. അവൻ ഇവിടെ കിടന്നോട്ടെ ശ്യാമളെ. വേണ്ടമ്മേ, ഉറക്കില്ല രണ്ടാളെയും.
ഞാൻ ഉറക്കും അല്ലേ മുത്തശ്ശ?
പിന്നെ
ഉണ്ണി പറഞ്ഞാലനുസരിക്കണം.
മോൻ ചെല്ല്, നല്ല കുട്ടിയല്ലേ.
ശരി, ഗുഡ് നൈറ്റ് മുത്തശ്ശ.
Good night.
ഉമ്മ
ആ പതുക്കെ.
ആ
ഉമ്മ, ഗുഡ് നൈറ്റ് മുത്തശ്ശി.
Good night.
ആ അപ്പൊ ബാക്കി കഥ നാളെ കേട്ടോ മുത്തശ്ശ.
ഓ ഉത്തരവേ.
എന്തു നുണക്കഥയായിരുന്നു മുത്തശ്ശനും കൊച്ചുമോനും കൂടി.
കൊരങ്ങച്ചൻ വീടുണ്ടാക്കിയ കഥ.
ഓ
കാടുവെട്ടി വീടുണ്ടാക്കിയിട്ടേ എന്റെ പൂപ്പ നാട്ടിലെന്തിന് ചാടി നടപ്പൂ നീ.
കുടിക്കേ.
അയ്യോ, മുഴുവനും കുടിച്ചല്ലേ?
സന്തോഷായില്ലേ?
പിന്നെ സന്തോഷം കൊണ്ട് എന്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി. എന്നാ ഈ ഗ്ലാസ് മുടങ്ങി തിന്നു.
അയ്യോ വേണ്ട, വായ മുറിയും.
അയ്യോടാ, ഒരു തുള്ളി പോലും ബാക്കി വെക്കാതെ മുഴുവനും അങ്ങ് കുടിച്ചു. പകുതി എനിക്കാണോന്നൊന്ന് അറിഞ്ഞൂടെ?
അയ്യോ ഞാൻ മറന്നു കേട്ടോ, ഇതുവരെ ഒന്നും പങ്കിട്ട് ശീലമില്ലാത്തോണ്ടാ, സോറി.
ഇന്നത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. നാളെ മുതൽ മറന്ന എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. പേടിച്ചോ?
ഇല്ല, പേടിക്കുമായിരുന്നു. എന്തിനാ ഇങ്ങനെ വേറൊരാൾ കുടിച്ച എന്റെ പാതി കുടിക്കണേ? വേറൊരു ഗ്ലാസ് എടുത്ത് അതിൽ കുറച്ച് പാലൊഴിച്ച് സ്വയ്ക്ക് സ്വയം കുടിക്കാലോ.
മേനോ നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ? ഇന്ന് മുതൽ നമ്മൾ രണ്ടല്ല, ഒന്നാ.
ആണാ?
സുരേന്ദ്രൻ പാതി, ഈ സ്വയംപ്രഭ പാതി.
താൻ പാതി ദൈവം പാതി എന്ന് പറയണ പോലെ.
ആ, അങ്ങനെ തന്നെ. ആ, സുഖമായാലും ദുഃഖമായാലും പങ്കുവെക്കാൻ ഇന്നു മുതൽ സുരേട്ടൻ ഒരാളും കൂടിയുണ്ട്. ഈ സ്വയംപ്രഭ, സ്വയംപ്രഭ സുരേന്ദ്രൻ.
എന്റെ സ്വയം സ്വയം
സുരേട്ടാ, സുരേട്ടാ, സുരേട്ടാ! അയ്യോ, ആരായി പാതിരാക്ക്?
മാലാഖമാരും ദേവതമാരും.
അയ്യോ, അതല്ല ചോദിച്ചത്. പുറത്ത് കോളിബെല്ലടിക്കുന്ന കേട്ടില്ലേ? അയ്യോ,
ആ അതവിടുത്തെ മൂന്നാമത്തെ വേന്ദ്രനാ.
ആരാ? രാജേന്ദ്രനോ?
ആ തോന്നുമ്പോ വരും, തോന്നുമ്പോ പോവും. സ്വയം എന്ന് വായിലുറന്നു കൊടുക്ക.
ആ,
ആ പിന്നെ അച്ഛന് കൊടുത്ത പോലെ നല്ല രണ്ട് ഡോസ് അവനും കൊടുത്തേക്ക.
ഡൺ. സ്വയംപ്രഭ ഏട്ടത്തിയമ്മ. ആ, കേറാൻ വരട്ടെ, കേറാൻ വരട്ടെ. ഇപ്പൊ സമയം എത്രയായെന്നറിയാവോ? അതെ, കോളേജ് വിട്ടിട്ട് എവിടെ ചുറ്റി നടക്കുമായിരുന്നു
ഇത് കോടതിയൊന്നുമല്ലല്ലോ.
എന്ന് കരുതി തോന്നുമ്പോ ഒന്ന് കേറാന്നോ?
പിന്നെ ഈ ഏട്ടത്യം വേണമെന്നുള്ള അധികാരം എന്നോട് കാണിക്കണ്ട. എന്നെ അങ്ങനെ ആരും ഭരിക്കുന്നത് എനിക്കിഷ്ടമല്ല.
അയ്യോ വേണ്ടായേ. പക്ഷെ ഞാനും എന്റെ ഭർത്താവും കൂടെ ഒരു കുടുംബമായിട്ട് താമസിക്കുന്ന സ്ഥലമായത്. പച്ച പാതിരാക്കി വന്ന് ഇങ്ങനെ കിറോ കിറോന്ന് ബെല്ലടിക്കുന്നതേ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. മാത്രമല്ല, പ്രായമായ ഒരു മനുഷ്യനെ ഉറക്കത്തിൽ ഉപദ്രവിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. ആ, ഇന്നത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. നാളെ മുതൽ 10 മണിക്ക് മുമ്പ് എത്തിയില്ലെങ്കിൽ വരാന്തേ കിടക്കേണ്ടി വരും. കേറിയേട്ടാ. അതെ, സുഖമായിട്ട് കയ്യും വീശി അങ്ങ് പോവാണോ? ചെന്നാ വാതിലടച്ച് കുറ്റിയിട്. ചെല്ല്.
എനിക്കും പഠിക്കണം.
രാധികേ,
നല്ല കക്ഷിയാ. എനിക്ക് എക്കണോമിക്സിന് ട്യൂഷൻ എടുക്കാന്ന് പറഞ്ഞ് മുങ്ങിയിട്ട്.
ഞാൻ ഇത്തിരി തിരക്കിലായിരുന്നു.
ഞാൻ പോട്ടെടി.
അയ്യോ, നിൽക്കണോണ്ട് വിരോധമൊന്നുമില്ല കേട്ടോ.
അതുകൊണ്ടല്ല.
എന്തിനാ വിളിച്ചത്?
കാര്യമുണ്ട്. രാധികയുടെ അച്ഛൻ എന്നോട് ഇങ്ങനെ ചതി കണ്ട വല്ല കാര്യമുണ്ടായിരുന്നു?
ചതിയോ?
ആ, ഓൾറെഡി വീട്ടിലൊരു ജുരാസിക് ഉള്ളവരറിയാലോ. അതിന്റെ കൂട്ടത്തിൽ ഒരു ഹിപ്പോപ്പൊട്ടാമസിനെ കൂടെ കൊണ്ട് നടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ചിരിക്കണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു തന്നെ. 10 മണി കഴിഞ്ഞാ വീട്ടിൽ കേറ്റില്ല അത്രേ. വാണിങ്ങ എന്നിരിക്കേ.
നന്നായിപ്പോയി. നിങ്ങളെയൊക്കെ ചട്ടം പഠിപ്പിക്കണമെങ്കിലേ ഇങ്ങനെ ഒരാളില്ലാതെ പറ്റില്ല.
പക്ഷെ എന്റെ തനി സ്വഭാവം അവർക്കറിയില്ല. അധികം ഭരിക്കാൻ വന്നാലേ ഏട്ടത്തെ വേണം ഞാൻ നോക്കൂല.
അവരൊരു പാവാന്ന് അച്ഛൻ പറഞ്ഞേ.
അല്ലെങ്കിൽ രാധികയുടെ അച്ഛൻ ആരാ പാവല്ലാത്തെ?
രാജേട്ടനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പൊയ്ക്കൂടെ? എത്ര കാലാന്ന് വെച്ചാ നിങ്ങളിങ്ങനെ അച്ഛനും മക്കളും ലോഡ്ജ് താമസിക്കുന്ന പോലെ ഇങ്ങനെ കഴിയണേ? അല്ല, എന്റെ ട്യൂഷന് പ്രശ്നം എന്തായി?
ഞാൻ പറഞ്ഞിരുന്നു പറഞ്ഞല്ലോ.
എപ്പോ എക്സാം കഴിഞ്ഞിട്ടോ?
അത് പിന്നെ ഇന്ന് തന്നെ തുടങ്ങിയാലോ?
ഇന്നോ?
ആ,
എന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഭൂതോദയം?
കാര്യമുണ്ട്. ട്യൂഷൻ എന്റെ വീട്ടിൽ വെച്ചാ. ഇപ്പൊ പൊട്ടാമസിലോട്ട് കൊട്ടു കൊടുക്കാൻ ചിലപ്പോ ഒരു ചാൻസ് കിട്ടുകയും ചെയ്യും.
അയ്യോ, ഉടക്കാനാണോ?
അതൊക്കെ പറയാം. താൻ വാ വാ. എന്താടോ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ? കേറി വാ. പേടിക്കണ്ട, ഇരിക്കേ. അവര് വന്ന് എന്തെങ്കിലും പറയും, അതിനു വേണ്ടി തന്നെ ഞാനും കാത്തിരിക്കുന്നത്. ഇരിക്കേ. എന്തായാലും എക്കണോമിക്സിന് തന്നെ പാസ്സായി കിടക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പോരെ? എന്താ അത് നിങ്ങൾ അറിയണ്ട.
ഏതായി കുട്ടി?
എന്റെ മുറിയിൽ പലരും വരും പോവും. നമ്മൾ നമ്മുടെ കാര്യം നോക്ക്.
ആഹാ, അത് ശരി. ആഹാ, അങ്ങനെ വരികയും പോവുകയും ചെയ്യാനേ ഇത് സത്രമൊന്നുമല്ല. അടുത്ത മുറിയിൽ മാനമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ കുടുംബനാഥയാണ് ഞാൻ. എനിക്കറിയണം.
അയ്യോ ചേച്ചി, ഞാൻ മേനോന്റെ മോളാ.
ഓ രാധിക
അതെ, രാജേട്ടൻ ട്യൂഷൻ എടുത്തു തരാന്ന് പറഞ്ഞോണ്ട് വന്നാ.
ആണോ?
ആ
അതിന് പറ്റിയ സ്ഥലം ഇവിടെ വേറെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഡ്രോയിങ് റൂമിലിരിക്കാം, ഇല്ലെങ്കിൽ ഡൈനിങ് ഹാളിലിരിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ പിന്നാമ്പുറത്തെ മരച്ചുവട്ടിലിരിക്കാം. അവിടെ ആവുമ്പോ നല്ല കാറ്റും കിട്ടുമല്ലോ. അല്ലാതെ ഈ മുറിയിൽ അടച്ചിട്ടിരുന്ന് പഠിച്ച ശ്വാസം മുട്ടും മോളെ.
അതെ, ഞങ്ങൾക്ക് ശ്വാസം മുട്ടൊന്നുമില്ല.
നിങ്ങൾക്കല്ല, എനിക്ക് ശ്വാസം മുട്ടും.
ചേടാ, ഞങ്ങൾ ഞങ്ങളുടെ മുറിയിരിക്കുന്നത് നിങ്ങൾക്ക് എന്തിനാ ശ്വാസം മുട്ടുന്നേ?
ആ, അത് പറഞ്ഞുതരാം. അതെ, ഈ പഞ്ഞിയും തീയും കൂടെ ഒരു മുറിയിൽ അടുത്തടുത്തിരുന്നാ പേടിക്കണം. എപ്പോഴാ കത്തുകന്നറിയത്തില്ലല്ലോ.
അപ്പോഴേ അധികം വാചകം അടിക്കണ്ട. എന്നെ സമയത്തോളം നിങ്ങൾ ഈ വീട്ടിലെ വെറും ഒരു അടുക്കളക്കാരി മാത്രമാ. കൂടുതൽ ഭരിക്കാനൊന്നും വരണ്ട. Mind your own business.
Sure, I should mind, I will mind.
You
വേണ്ടായിരുന്നു.
വേണം. വന്നു തുടങ്ങിയ ഒരാളാവല് വിടില്ല ഞാൻ. രാധ ഇരിക്കെ. ഇരിയടോ.
മോളെ, തമ്പി വന്നില്ലേ?
ഇല്ല, ഇപ്പോഴെത്തും.
വെറുതെ എത്ര നേരം പറഞ്ഞാ വീട്ടിലിരിക്കുക. എന്തെങ്കിലും ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാൻ ഒരാള് വേണ്ടേ? പാറൂട്ടിക്കാണെ അധിക നേരം കൂടിരുന്ന് വർത്താനം പറയാൻ ഒരു ചമ്മല. മരുമക്കള് കണ്ടാ എന്താ വിചാരിക്കാന്നും പറഞ്ഞു. എന്താ നിനക്കൊരു വല്ലായിക?
അയ്യോ ഒന്നുമില്ല, എനിക്ക് അടുക്കളയിൽ ഇത്തിരി പണിയുണ്ടായിരുന്നു.
എന്നാ പോയിക്കോ, ഞാനിവിടെ ഇരുന്നോളാം. തമ്പി ഇപ്പൊ എത്തൂലോ.
ഞാൻ പോട്ടെ രാജേട്ടാ, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റണില്ല.
അവരെ പേടിച്ചിട്ട്.
അതുകൊണ്ടല്ല, വീട്ടിൽ പറഞ്ഞിട്ടില്ല.
ശരി.
മിണ്ടിപ്പോകരുത്, കുന്നളയും ഞാൻ. അച്ഛന്റെ കാലം കഴിഞ്ഞു, ഇനി എന്തുവാന്ന് വിചാരിച്ചു അല്ലേടി?
എന്താ
എന്താന്നോ ചോദിക്ക് പുന്നാര മോളോട്. കെട്ടിയോരെങ്കിൽ രാവിലെ പുറത്തേക്ക് പോണത് കോളേജിലേക്കാണോ അതോ?
ഈശ്വര,
ഞാനൊരു തെറ്റും ചെയ്തില്ല. എക്കണോമിക്സിന് ട്യൂഷൻ എടുക്കാന്ന് രാജേട്ടൻ പറഞ്ഞപ്പോ പോയെന്നേ ഉള്ളൂ.
വാതിൽ അടച്ചിട്ട് നാടി ട്യൂഷൻ എടുക്കണേ?
അത് പ്രഭചേച്ചി ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി വെറുതെ ചെയ്തതാ. രാജേട്ടൻ ഇതുവരെ മോശമായിട്ടൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ട് കാണണമെന്നല്ലല്ലോ, ഓർമ്മ വെച്ച കാലം മുതലേ രാജേട്ടനെ കാണണല്ലേ. പ്രഭചേച്ചി അവിടെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
നിനക്ക് എന്തേലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചൂടെ? നോക്കൂത്തിയപ്പോൾ ഇരിക്കണല്ലോ ഞാനിവിടെ.
അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ഇപ്പോഴത്തെ UKജിലെ പിള്ളേർക്ക് ഹോംവർക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ബാക്കിയുള്ള കിടന്ന് മുട്ടയിടുക. പിന്നെ അച്ഛൻ ഇവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കാനാ?
ഓ
അച്ഛാ, പണ്ടത്തെ കാലമൊന്നുമല്ല. കോളേജിൽ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ സംശയം ചോദിക്കുന്ന പറയുന്ന വലിയ ആന കാര്യമൊന്നുമല്ല.
എന്തായാലും പാർക്കിലും ബീച്ചിലേക്കൊന്നും അല്ലല്ലോ പോയത്, തമ്പിസാറിന്റെ വീട്ടിലേക്കല്ലേ. അവിടെയാണെങ്കിൽ പ്രഭചേച്ചി ഉണ്ടായിരുന്നു എന്ന് പറയണു.
ആഹാ,
രാധികയെ നമുക്കറിഞ്ഞൂടെ? അച്ഛൻ തന്നെ അവളിങ്ങനെ മോശമാക്കാന്ന് വെച്ചാ.
ഓ തീർന്നോ തീർന്നോ? ഉണ്ടേ പറ. ഇനി ഏതെങ്കിലും ഞാൻ ജോലി പത്ത് വെച്ചിട്ടുണ്ടോ? പറ പറഞ്ഞ.
മെന്നെ വരൂ. ഇങ്ങനെ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
പിന്നെ ഒരു ചെറുപ്പക്കാരനെ മുറി നിറങ്ങി വരണ പൂട്ട് തൊടണം.
തന്റെ മക്കള് തന്നോളായ താനെന്ന് വിളിക്കണമെന്നാ പറയാ. ദേ, അവള് നമ്മുടെ കുട്ടിയല്ലേ, ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അടിച്ചോ? കഷ്ടായി.
മോളെ, രാജേന്ദ്രൻ ചീത്തയാണെന്നല്ല അച്ഛൻ പറഞ്ഞത്. നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിക്കണം. നിനക്ക് പറഞ്ഞുതരാനുള്ള പഠിപ്പൊന്നും അച്ഛനില്ല. പഴയ മെട്രിക്കുലേഷനാ. നാട്ടുകാരെ കൊണ്ട് അതും ഇതൊന്നും പറയിപ്പിക്കാൻ ഇടവരുത്താതെ കൊള്ളാവുന്ന ഒരുത്തന്റെ കൂടെ നിന്നെ പറഞ്ഞയച്ചിട്ടേ വിളിക്കാവൂന്ന് പ്രാർത്ഥിച്ച് നടക്ക അച്ഛൻ.